കവിത - രാവ് പുലരും മുൻപേ. രചന : ഷാഹിദ അബൂബക്കർ. അവതരണം: അമീൻ ജൗഹർ. ചുറ്റും ചീവീടുകളുടെ ആർത്തനാദം, ചുറ്റും ചീവീടുകളുടെ ആർത്തനാദം. എന്തിനാണാവോ എന്തോ എവിടെയോ ഒരു മഴപ്പക്ഷിയുടെ നേർത്ത വിലാപം. രാക്കിളികളുടെ കലമ്പലും ഇടവിട്ടിടവിട്ട് കേൾക്കുന്നുണ്ടെങ്ങോ. എങ്ങു നിന്നോ ഒരു മരണപ്പക്ഷി കരഞ്ഞുകൊണ്ട് പറന്നുപോയ പോലെ. ഇടയ്ക്കിടെ കേൾക്കുന്ന തേങ്ങലുകൾ എവിടെ നിന്നെന്നറിയാൻ ഞാൻ പതിയെ കാതോർത്തു. ഇടയ്ക്കിടെ കേൾക്കുന്ന തേങ്ങലുകൾ എവിടെ നിന്നെന്നറിയാൻ ഞാൻ പതിയെ കാതോർത്തു. ഒരുപക്ഷേ അതെൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു. എത്രയെത്ര നാടകങ്ങൾക്കാണ് തിരശ്ശീല വീണത്. ജനിച്ചു വളർന്ന മണ്ണിൽ, പറിച്ചു നട്ട മണ്ണിൽ, കടല് കടന്നെത്തിയ മണ്ണിൽ, അങ്ങനെ എത്രയെത്ര നാടകങ്ങൾക്കാണ് തിരശ്ശീല വീണത്. അവസാന നാടകം അരങ്ങേറും മുമ്പേ തിരശ്ശീല വീണു കഴിഞ്ഞു. വാക്കുകൾ മറന്നുപോയിടത്തു നിന്ന് ഒരു ഗദ്ഗദം മാത്രം വിണ്ണിൽ പതിക്കുവാനൊരുങ്ങി. വേണ്ട, ഈ രാവ് പുലരുവോളമെങ്കിലും എനിക്കൊന്ന് കരയാതിരിക്കണം. ഗദ്ഗദങ്ങൾ അവസാന ശ്വാസത്തിന് പോലും വഴി കൊടുക്കാതെ നെഞ്ചുപൊട്ടി പുറത്തേക്കടരുമ്പോൾ ഉദയസൂര്യനെ നോക്കി ഒരു വിജയച്ചിരി മുഴക്കി മടങ്ങണം. ആരോടും യാത്ര ചോദിക്കാനില്ലാതെ, ആരും തിരഞ്ഞു വരില്ലെന്നുറപ്പോടെ. ഈ രാവ് പുലരും മുൻപേ എനിക്കീ മണ്ണിൽ നിന്നും ഒരു ഓർമ്മ പോലും അവശേഷിപ്പിക്കാതെ മടങ്ങിപ്പോകണം. ഈ രാവ് പുലരും മുൻപേ എനിക്കീ മണ്ണിൽ നിന്നും ഒരു ഓർമ്മ പോലും അവശേഷിപ്പിക്കാതെ മടങ്ങിപ്പോകണം. കവിത - രാവ് പുലരും മുൻപേ. രചന : ഷാഹിദ അബൂബക്കർ. അവതരണം: അമീൻ ജൗഹർ.